35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ടീം സിറ്റി തിരൂർ സാംസ്കാരിക ക്ലബിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും തിരൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരെ ആദരിച്ചു. ടീം സിറ്റി തിരൂർ ക്ലബ്ബ് പ്രസിഡന്റ് ഷബീർ നെല്ലിയാളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ആദരിക്കൽ ചടങ്ങിൽ DCC general secretary advocate Padmakumar ഉദ്ഘാടനം ചെയ്തു. DCC general secretary Panthroli Muhammad Ali മുഖ്യപ്രഭാഷണം നടത്തി. ആമിനമോൾ അഷറഫ് ആളത്തിൽ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. തിരൂർ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു മംഗലശ്ശേരി, തിരൂർ മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യാസർ പൊട്ടച്ചോല, കൗൺസിലർമാരായ യാസർ പയ്യോളി, റിഷാദ് വെളിയമ്പാട്ട്, വസന്ത പുളിക്കൽ എന്നിവരെ ഷാൾ അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. ടീം സിറ്റി തിരൂർ ക്ലബ്ബ് സെക്രട്ടറി ഖാദർ കോരങ്ങത്ത് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ടീം സിറ്റി തിരൂർ ക്ലബ്ബ് രക്ഷാധികാരി അബ്ദുള്ളക്കുട്ടി അമ്മേങ്ങര നന്ദി പറഞ്ഞു. News 99 Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.